I P എല്ലിന്റെ പ്ലേ ഓഫിനായുള്ള പോരാട്ടങ്ങൾ ചൂടുപിടിക്കവെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ rohit sharma വിരമിക്കൽ പ്രഖ്യാപനം വന്നത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ താൻ വിരമിക്കുകയാണെന്ന് അദ്ദേഹം തന്റെ പ്രഖ്യാപനം വന്നത്. ഏകദിന ക്രിക്കറ്റിൽ തുടർന്നും കളിക്കുമെന്നും രോഹിത് അറിയിക്കുകയും ചെയ്തു. അടുത്ത മാസം ഇന്ത്യയുടെ കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനം വരാനിരിക്കുകയാണ്. അവിടെ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യൻ ടീം കളിക്കാനിരിക്കുന്നത്. ഈ പരമ്പരയിൽ കൂടി ടീമിനെ രോഹിത് തന്നെ നയിക്കുമെന്നും ഇതിനു ശേഷമായിരിക്കും റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനിക്കുക എന്നുമായിരുന്നു സൂചനകൾ. ഇതിനിടെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള രോഹിത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോകകപ്പ് വിജയങ്ങളുൾപ്പെടെ ഒരുപാട് വലിയ നേട്ടങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ച ക്യാപ്റ്റനായിട്ടും രോഹിത്തിനോട് ബി സി സി ഐ നന്ദികേട് കാണിച്ചുവെന്നാണ് വ്യക്തമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അഭ്യർത്ഥന ബി സി സി ഐ തള്ളിയതായും ഇതാണ് പെട്ടെന്നുള്ള വിരമിക്കലിനു പിന്നിലെ കാരണമെന്നും വ്യക്തമായിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെ പെട്ടെന്നുള്ള വിരമിക്കലിന് ബി സി സി ഐക്കും സെലക്ഷൻ കമ്മിറ്റിക്കുമെല്ലാം വ്യക്തമായ പങ്കുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ അടുത്ത ഇംഗ്ലണ്ട് പര്യടനത്തിൽ കൂടി ടെസ്റ്റിൽ കളിക്കാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ബി സി സി ഐ ഇത് തള്ളുകയായിരുന്നു. ഇതോടെയാണ് മറ്റു ഓപ്ഷനുകൾ ഇല്ലാതെ തന്റെ റെഡ് ബോൾ കരിയറിന് വിരാമമിടാൻ അദ്ദേഹം നിർബന്ധിതനായത്. ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനം ഒഴിയാൻ rohit sharma തന്നെ സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച സെലക്ടർമാരുമായി അദ്ദേഹം സംസാരിക്കുകയും മറ്റ് ഓപ്ഷനിലേക്കു നോക്കുന്നതായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ ആദ്യത്തെ രണ്ട് ടെസ്റ്റുകളിൽ ബാറ്ററെന്ന നിലയിൽ സ്വയം ഒന്ന് പരീക്ഷിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ ഈ ഐഡിയയോട് സെലക്ടർമാർ താൽപര്യം കാണിച്ചിരുന്നില്ലെന്നും ബി സി സി ഐയുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യയോട് വെളിപ്പെടുത്തി.